Bigg Boss live അപ്ഡേറ്റിലേക്ക്. അപ്പം നമ്മൾ നേരത്തെ പ്രൊമോ കണ്ടിട്ടുണ്ടായിരുന്നത് എന്താണ്, നോറ എടുത്തിട്ട് അലക്കണ്ട, ജിന്റോനെ പിടിച്ച് കുറേ ഫേക്കാണ്, മറ്റേതാണ് മറിച്ചതെന്ന് കുറേ വന്നിട്ടുണ്ടായി. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ കാണാൻ ജിന്റോ അവരൊക്കെ എടുത്തിട്ട് അലക്കണ്ട്, നോറയൊക്കെ വെറുതെ എടുത്ത് അലക്കി വിടണാണ്. നോറ ആദ്യം പറഞ്ഞു ജിന്റോ ഇവിടെ ഫേക്കാണ്, എന്താണ് മാസ്ക് ഇട്ട് നടക്കുന്ന ആളാണ്, എന്താണ് ഇൻവിസിബിൾ ആണ്, കുറേ ജിന്റോനെ കുറിച്ച് അങ്ങോട്ട് ചീപ്പാന്നൊക്കെ കുറേ പറഞ്ഞു. ജിന്റോ തിരിച്ച് നല്ല മറുപടി, ഈ വീട്ടിലെ ഏറ്റവും ഫേക്ക് നോണ പറച്ചിലും എല്ലാം കൊണ്ടും ഏറ്റവും ഫേക്കായ ആള് ജിന്റോ എന്താണ് നോറയാണ്. ഇവിടെ അതെല്ലാം വീട്ടുകാർക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം. ജിന്റോ മുഖത്ത് നോക്കി പറഞ്ഞു. അതിൽ ലക്കി ആളാണ്ടാ, കള്ളം പറഞ്ഞ് ഇവിടെ നിൽക്കുന്ന ഒരേ ഒരാള് നോറയെന്ന് പറഞ്ഞ് നോറയിട്ട് അങ്ങോട്ട് ആട്ടി പൊളിക്കുകയാണ് ജിന്റോ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ജിന്റോന്റെ ആറ്റിറ്റ്യൂഡ്. ആക്ച്വലി നോറ ചിന്തിച്ച് കഴിഞ്ഞാൽ നോറ പറയുന്നത് ശരിയാണ്, നോറ ആരും പറയാൻ പാടില്ല, പറഞ്ഞപ്പ പോയി കരയും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നോറക്ക് അതില്ല ഇതില്ല. പിന്നെ ജിന്റോ വേറൊരു കാര്യം പറഞ്ഞേ, ക്യാമറ നോക്കി പോയി കരയണ കാര്യം പറഞ്ഞ കാര്യം എന്താണ് ജിന്റോ പറയണേ, ലാലേട്ടാ ഈ നോറ എപ്പോ നോക്കിയാലും ക്യാമറ പോയി ഇങ്ങനെ സംസാരിക്കലാണ്, ഇന്നലെ കൂടി ഞാൻ കണ്ടോളൂ ക്യാമറ പോയി സംസാരിക്കുന്നത്, നോറ ഫുൾ ടൈം ക്യാമറ നോക്കി ഓരോ കാര്യങ്ങൾ പറയുക, നോറ ഒന്നും പറയാൻ പാടില്ല, ആരൊന്നും പറയാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. നോറയൊക്കെ ആണെങ്കിൽ അവിടെ സഹിക്കിട്ട് പറ്റല്ല. 2 ദിവസം മുമ്പ് അൻസിബാൻ്റെ നല്ലൊരു ആട്ട് കിട്ടിയോടി, ഇപ്പൊ ജിന്റോന്റെ എല്ലാവരും ഉപയോഗിച്ചാൽ ആട്ട് കിട്ടി പൊളിച്ചു വിട്ട്. പിന്നെ നമ്മളെ ആ ഇതിൽ ലക്കിസ്റ്റും ഹാർഡ് വർക്കും നേടിയവരിൽ ഏറ്റവും കൂടുതൽ കിട്ടിയേക്കുന്നത് അൻസിബക്കും നോറക്ക് തന്നെയാണ്. വേറെ ആർക്കും ലക്കി ആയിട്ടൊന്നും കിട്ടിയില്ല, അൻസിബക്കും നോറക്കാണ് ഏറ്റവും ലക്കി കിട്ടിയത്. ഹാർഡ് വർക്കർ ഏറ്റവും കൂടുതൽ കിട്ടിയത് നമ്മുടെ ജിന്റോക്കും അർജുനാണ് കിട്ടിയേക്കുന്നത്. അതിൽ അൻസിബനെ പലരും പറയുന്നത് വെച്ചാൽ ഈ അൻസിബ കുറച്ച് കാര്യങ്ങളുണ്ട്, വേറെ ഒന്നുമില്ല, അതിൽ റീസണുണ്ട്. അൻസിബ പലപ്പോഴും വീട്ടിൽ നിൽക്കേണ്ട താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ അൻസിബ അവിടെ നിൽക്കണമെങ്കിൽ അതൊരു കാര്യമുണ്ട്, അതിൽ വോട്ടിംഗ് എന്ന സംഭവമുണ്ട്. വോട്ടിംഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അൻസിബ അത്ര നാൾ അവിടെ നിന്നിട്ടുള്ളത്, അല്ല ഇന്നലെ വരെ നിന്നിട്ടുള്ളത്. അത് വേറെ, അത് ഋഷി പറഞ്ഞു, ഋഷി എന്താ ഹാർഡ് വർക്കറിൽ നമ്മുടെ അൻസിബനെ പേരാ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇവര് പറയണ പോലെ ലക്കിയസ്റ്റ് ആണ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും നാൾ നിൽക്കണമെങ്കിൽ ജനങ്ങളുടെ വോട്ട് കൊണ്ട് മാത്രമാണ് നിന്നിക്കണം, അല്ലാണ്ട് അല്ലെങ്കിൽ പണ്ടേ പെട്ടിയെടുത്ത് അൻസിബ പോയേനെ. പിന്നെ അൻസിബ പലപ്പോഴും ടാസ്കിൽ വലിയ ഇൻവോൾവ് ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാറില്ല. പിന്നെ പൊതുവുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ അധികം പറയാറില്ല. കൂടുതൽ പേഴ്സണലായിട്ട് വന്ന ഇഷ്യൂസും ആ സോണിൽ വരുന്ന അൻസിബയുടെ ആ സോണിൽ വരുന്ന കാര്യങ്ങൾ കൂടുതൽ അൻസിബ പറയണത്. പക്ഷെ പറഞ്ഞ കാര്യം നല്ല വെടിപ്പായിട്ട് പറയും, അത് വേറെ കാര്യം. അപ്പോൾ നോറ, അപ്പോൾ ഈ ജിന്റോ മാത്രമല്ല, കുറച്ച് നാൾ വേറെ ആൾക്കാർ അർജുനും ശ്രീ എന്താ നമ്മുടെ അൻസിബയും ഋഷിയും എല്ലാവരും സേഫായിട്ട് പറഞ്ഞ ആളാണ് നോറ. നോറനെ മുഖമൊക്കെ കാണാം ഒരുമാതിരി ഒക്കെ കരയാനും ഒക്കെ കരഞ്ഞ് പൊളിക്കാനും തോന്നുന്നുണ്ട്, പക്ഷെ പറ്റണമില്ല പുള്ളിക്കാർക്ക്, പിടിച്ച് നിൽക്കുകയാണ്. ഇത് കഴിയുമ്പോഴൊക്കെ കരച്ചില്ല, കണ്ണാടി പോയിട്ട് ആ ക്യാമറ പോയി പോയി കരച്ചിൽ, ഞാൻ ഇങ്ങനെ അങ്ങനെയാണ് എന്നെ പറയുക ചെയ്യലേ ഇതൊക്കെ പറഞ്ഞ് കരച്ചിലാക്കി നോറ. നമുക്ക് നോക്കാം. എന്നാലും ജിന്റോ അടിച്ചു വിട്ടിട്ടാ. പിന്നെ അൻസിബനെ കുറിച്ച് രണ്ടുമൂന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ആരും അറിയാണ്ട് വെടിവെക്കണ ഒരാളാണ്, വെച്ചാല് ആരും അറിയില്ല, കൊടുക്കണ രീതിയൊന്നും അറിയില്ല. അതൊക്കെ പൊളിച്ച് ജിന്റോ അടിച്ച് പൊളിച്ചിട്ടുണ്ട് ഈ എപ്പിസോഡ്.